പ്രതീക്ഷയറ്റ മണിക്കൂറുകളിലൂടെയും ജീവിത സാഹചര്യങ്ങളിലൂടെയും നാം ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കുക: ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായി ഒന്നുമില്ല. ദൈവം സകലതും നന്മയ്ക്കായി നിവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. അതെ, ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുമേ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക്, ജീവിത സാഹചര്യങ്ങൾക്ക് സമാപ്തി വരുത്തുവാൻ കഴിവുള്ള, അല്ലെങ്കിൽ പൂർണ്ണമായി നമ്മുടെ വിഷയങ്ങളെ തീർത്തു തരുവാൻ കഴിവുള്ള ഒരു സർവശക്തനാകുന്ന ദൈവം നമ്മൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നു. ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാത്ത മണിക്കൂറുകൾ നമ്മളുടെ മുമ്പിലുള്ളപ്പോൾ ഉറച്ചിരിക്കുക, വിശ്വസിക്കുക, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എന്നെ ആർ സഹായിക്കും, എനിക്ക് വേണ്ടി ആർ പ്രവർത്തിക്കും എന്നൊക്കെ എപ്പോഴും നാം പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്നാൽ ആ ചോദ്യങ്ങളുടെയൊക്കെ മുമ്പിൽ വ്യക്തമായൊരു മറുപടി ദൈവവചനം അല്ലെങ്കിൽ ബൈബിൾ നമുക്ക് വേണ്ടി കൽപ്പിക്കുന്നു. നമുക്ക് വേണ്ടി സമാപ്തി വരുത്തുവാൻ, കരുതുവാൻ, പരിപാലിക്കുവാൻ, നടത്തുവാൻ, നമ്മെ നിർണായകമാകുന്ന നിമിഷങ്ങളിൽ കരം പിടിച്ച് ഉയർത്തുവാൻ ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. കടലിൽ നടക്കുന്ന പത്രോസിനെ താഴ്ന്നു പോകുന്ന സമയത്ത് നാഥാ എന്നെ സഹായിക്കണമേ എന്ന് വിളിച്ച് പറയുമ്പോൾ കരം പിടിച്ചുയർത്തുന്ന യേശുവിൻ്റെ സാന്നിധ്യം. അതെ, നമ്മുടെ രോഗവേളകളിൽ, നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ, സാമ്പത്തിക ഇടുക്കങ്ങളിൽ, തകർച്ചകളിൽ, ആരും സഹായിക്കാനില്ലാത്തപ്പോൾ, അതെ, മുഖം പൊത്തി മനുഷ്യർ നമ്മെ തിരിഞ്ഞു പോകുമ്പോഴും നമ്മെ കാണുകയും കരുതുകയും നമ്മെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന ഒരു സർവശക്തനാകുന്ന ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ നിർണായക സമയങ്ങളിൽ യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തുമെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ വിശ്വസിപ്പാനിടയായി തീർന്നു. അവൻ്റെ വിശ്വാസം അവനെ അചഞ്ചലമാക്കി, അവൻ്റെ വിശ്വാസം അവനെ ശക്തീകരിച്ചു, അവൻ്റെ വിശ്വാസം അവനെ നന്മയിലേക്കും അനുഗ്രഹത്തിലേക്കും നയിപ്പാൻ ഇടയായി തീർന്നു. നിർണായകമാകുന്ന ഘട്ടത്തിൽ യാഗത്തിനായി മോറിയാമലയിലേക്ക് പോകുമ്പോൾ അപ്പ ആടെവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുന്ന മറുപടി വളരെ വ്യക്തമാണ്: മകനെ, യഹോവ കരുതിക്കൊള്ളും. അതെ, ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ ആരും സഹായിക്കാനില്ലാത്ത വേളകളിൽ ദൈവസന്നിധിയിൽ ഉറപ്പോടെ നമ്മൾക്ക് ഒരു തീരുമാനമുണ്ട് എടുക്കണം: യഹോവ എനിക്ക് വേണ്ടി കരുതിക്കൊള്ളും. ലോകത്തിലെ ആരും നമുക്ക് വേണ്ടി കരുതിയില്ലെങ്കിലും ഒരു പാട്ടുകാരൻ പാടുമ്പോൾ ഇങ്ങനെ പറയുന്നത് പോലെ, ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നു, എന്നാൽ എനിക്കൊരു സഹായകൻ ഉയരത്തിലുണ്ട്, ആ സഹായകൻ എനിക്ക് വേണ്ടി കരുതും. ഇന്ന് നമ്മളുടെ ശാരീരിക മാനസിക ആത്മീക വിഷയങ്ങളിൽ കർത്താവിന് നമുക്ക് വേണ്ടി കരുതുവാൻ കഴിയും. അതെ, നാം വിശ്വാസത്തിൽ ഉറച്ച് ദൈവിക ചിന്തയിൽ, ദൈവിക കൽപ്പനയിൽ യഹോവ എനിക്ക് വേണ്ടി കരുതും എന്നുള്ള ഉറപ്പോടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിനെ സ്നേഹപൂർവ്വം നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് നയിപ്പാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ അനുദിന ജീവിത സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കരുതലുകൾ അത് രോഗസൗഖ്യമായി, സമാധാനമായി, ദൈവശക്തിയായി, അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ കാരണമായി തീരും. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ച് ആത്മശക്തിയോടെ ദൈവം ദൈവത്തിന് അസാധ്യമായത് ഒന്നും ഇല്ല എന്നുള്ള വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ഉറപ്പോടെ നമുക്ക് ജീവിക്കാം. ദൈവം അനുദിനവും ജയാളികളായി നമ്മെ നടത്തട്ടെ. അതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.